Hi, welcome back to Kettle and Krafts. അപ്പോൾ ഇന്നത്തെ വീഡിയോ Jaipur ഇലെ പ്രസിദ്ധമായ ഹവാ മഹലിനെ പറ്റിയാണ്. മലയാളത്തിൽ ഹവാ മഹൽ എന്ന് വെച്ചാൽ കാറ്റിന്റെ കൊട്ടാരം. ഫുൾ കാറ്റ് ആണ് നമുക്ക് ആ കൊട്ടാരത്തിനുള്ളിൽ കയറി കഴിഞ്ഞാൽ. സിറ്റിക്കുള്ളിലാണ്, Jaipur സിറ്റിക്കുള്ളിലാണ് ഈ കൊട്ടാരം. അപ്പം നമ്മൾ ശരിക്കും നമുക്ക് പുറത്തു നിന്ന് നല്ലൊരു വ്യൂ ആണ് കാണാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഡ്രൈവർ എന്ത് വെച്ചാൽ പറഞ്ഞതെന്ന് വെച്ചാൽ, കൊട്ടാരത്തിനകത്ത് ഇപ്പോൾ കയറ്റുന്നില്ല, പഴയതായതുകൊണ്ട് അത് ഇടിഞ്ഞു പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ശരിക്കും പറഞ്ഞ് പറ്റിച്ചിരുന്നു. അപ്പോൾ ജസ്റ്റ് ചേട്ടൻ നോക്കിയപ്പോഴാണ് സൈഡിൽ കൂടെ ആൾക്കാർ കയറി പോകുന്നു. അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത് കൊട്ടാരത്തിനുള്ളിൽ നമുക്ക് കയറാൻ പറ്റും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചീറ്റിങ് ഡ്രൈവർമാർ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഈ കൊട്ടാരത്തിനുള്ളിൽ നമുക്ക് കയറാൻ പറ്റും. പിന്നെ രണ്ടാമത്, ഈ കൊട്ടാരത്തിന്റെ പുറത്ത് ഫുള്ള് രാജസ്ഥാനി ഡ്രസ്സുകളും കൊലാപ്പുരി ചെരുപ്പുകളും ഒക്കെ ഉണ്ട്. അത് ബാർഗെയിൻ ചെയ്ത് തന്നെ മേടിക്കണം, ഇല്ലെങ്കിൽ ടൂറിസ്റ്റുകളെ പറ്റിക്കും അവർ. അതുകൊണ്ട് ബാർഗെയിൻ ചെയ്ത് മേടിക്കുകയും ചെയ്യണം. പിന്നെ നമുക്ക് ഇന്ന് നമുക്ക് കൊട്ടാരത്തിന്റെ സുന്ദരമായ കാഴ്ചകളും മനോഹരമായ കഥകളും എല്ലാം നമുക്ക് കേൾക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ? ഫുൾ വീഡിയോ ആദ്യമായിട്ട് അവസാനം വരെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഹവാ മഹലിന്റെ ഫ്രണ്ട് വ്യൂ ആണ് ഇത്. India യുടെ മണിമുത്തായി വിളിക്കപ്പെടുന്ന Rajasthan ഇലെ Jaipur നഗരത്തിൽ കാറ്റ് നിറഞ്ഞൊരു കൊട്ടാരവും ചരിത്രവും ശില്പകലയും ചേർന്നിട്ടുള്ള അത്ഭുത സൃഷ്ടി ഹവാ മഹൽ. 1799-ൽ Rajasthan രാജാവായിരുന്ന മഹാരാജാവ് സവായി പ്രതാപ് സിംഗ് ആണ് ഹവാ മഹൽ നിർമ്മിച്ചത്.
ഹവാ മഹലിന് പിന്നിൽ വലിയ മുറികളോ ഹാളുകളോ ഇല്ല. മൂന്നാം നിലയിലും അതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ഇത് ഇന്ത്യൻ രാജ്യസഭകളിലെ ശൈലി Rajput മുസ്ലിം ശൈലി ലളിതമായി മിശ്രിതപ്പെടുത്തിയ ഒന്നാണ്. ഹവാ മഹലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അതിന്റെ മുൻവശമാണ്. ഇതിൽ 953 ജെറോക്കകൾ, അതായത് ചെറിയ ജനലുകളുണ്ട്. ഇതിലൂടെ ശീതളമായ കാറ്റ് കടന്നു പോകുന്നു. അതിനാലാണ് കാറ്റിന്റെ കൊട്ടാരം എന്ന് പറയുന്നത്. പിങ്ക് സാൻഡ്സ്റ്റോൺ ഉപയോഗിച്ചാണ് പണിതിരിക്കുന്നത്. അതിനാൽ Jaipur പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്നത് ഹവാ മഹലിന്റെ കാരണത്താലാണ്. ഹവാ മഹലിന് 5 നിലകളുണ്ട്. ആകെ ഉയരം ഏകദേശം 15 മീറ്ററാണ്. മുകളിൽ നിന്നുള്ള നിലകളിൽ സ്ലാബ്, മാർബിൾ ഒരുക്കങ്ങൾ, കലാപരമായ അലങ്കാരങ്ങൾ എന്നിവയാണ്. ഇപ്പം മിക്ക നിലകളും ഭയങ്കരമായിട്ട് മോശമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുവാണ്. അകത്ത് കയറുമ്പോഴാണ് നമുക്കറിയാൻ പറ്റുന്നത്. പിന്നെ വഴി ആ ചെറിയ നടന്നു വരുന്ന വഴികളെല്ലാം മോശമായിട്ട് കിടക്കുകയാണ്. അപ്പം ഞങ്ങളവിടെ നിന്ന സമയത്താണ് ആർമിയുടെ ഹെലികോപ്റ്റർ പോകുന്നത് കണ്ടത്. പക്ഷേ മുകളിൽ നിന്നുള്ള ആ വ്യൂ ഫുൾ സിറ്റി നമുക്കിവിടെ നിന്നുകൊണ്ട് കാണാൻ പറ്റും. നിലകൾക്ക് പടികൾക്കു പകരം ചരിവുള്ള റാമ്പുകൾ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. രാജകുമാരിമാർ പല്ലക്കിൽ ഇരുന്നു കൊണ്ട് സഞ്ചരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. കെട്ടിടം പ്രധാനമായും ജാലകങ്ങളുടെയും തുറന്ന കോറിഡോറുകളുടെയും സമാഹാരമാണ്. പുറത്തുനിന്നു വലിയ കൊട്ടാരമാണെന്ന് തോന്നുമെങ്കിലും അകത്ത് വിസ്തീർണം വളരെ കുറവാണ്. തേൻ ചിറകിന്റെ രൂപകൽപ്പന, ഉയർന്ന ഗോപുരങ്ങൾ, മനോഹരമായ വക്രരേഖകൾ കൊണ്ട് നിറഞ്ഞതാണ് ഹവാ മഹൽ. പ്രകൃതിദത്ത എയർ കണ്ടീഷണറാണ് ഹവാ മഹൽ. ജാലകങ്ങളുടെ രൂപകൽപ്പന വഴി കാറ്റ് എല്ലാ ദിശകളിൽ നിന്നുമെത്തി അകത്ത് സഞ്ചരിക്കുന്നു. ചൂടേറിയ വേനൽക്കാലത്തും കെട്ടിടത്തിനുള്ളിൽ തണുത്ത ശീതളവായു നിലനിർത്തുന്നു. ഇതിനെ വെഞ്ചുരി എഫക്റ്റ് ഉപയോഗിച്ച് കാറ്റിന്റെ വേഗം വർദ്ധിപ്പിച്ച് തണുപ്പ് നൽകുന്നു. പുറത്ത് നല്ല ചൂടാണ്, പക്ഷേ നമുക്ക് ഇതിനുള്ളിൽ കയറുമ്പോൾ നല്ല കാറ്റാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു.
വാ.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ? പിങ്ക് സിറ്റിയിലെ കൊട്ടാരം കാഴ്ചകൾ എങ്ങനെയുണ്ടായിരുന്നു? കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.